നാടിന്റെ സ്നേഹവായ്പുകൾ ഏറ്റുവാങ്ങി അസൗരേഷ് വിടവാങ്ങി. ഇരട്ടയാർ ടണലിൽ വീണ് മരണപ്പെട്ട രണ്ട് കുട്ടികളിൽ ഒരാളായ ഉപ്പുതറ വളക്കോട് മയിലാടുംപാറയിൽ അസൗരേഷിന് കണ്ണീരിൽ കുതിർന്ന യാത്രാമൊഴിയാണ് നാട് നൽകിയത്. ചേതനയറ്റ അസൗരേഷിന്റെ ശരീരം സ്കൂളിലെത്തിച്ചപ്പോൾ ജനങ്ങൾ നിയന്ത്രണം വിട്ട് പൊട്ടിക്കരഞ്ഞു. 3 മണിക്ക് വീടിനോട് ചേർത്തൊരുക്കിയ ചിതയിൽ അസൗരേഷ് എരിഞ്ഞടങ്ങി.
മയിലാടുംപാറയിൽ അസൗരേഷ് നാടിന് തീരാവേദന സമ്മാനിച്ചാണ് എരിഞ്ഞമർന്നത്. വ്യാഴാഴ്ച രാവിലെ 9 മണിയോടെയാണ് അസൗരേഷും ബന്ധുവായ മറ്റൊരു കുട്ടിയും ഇരട്ടയാർ ടണലിൽ വീണത്. 2 ദിവസം ഫയർഫോഴ്സ് അടക്കം തിരഞ്ഞെങ്കിലും ലഭിച്ചില്ല. വെള്ളിയാഴ്ച 6 മണിയോടെ അസൗരേഷിന്റെ മൃതദേഹം തനിയെ ഉയർന്നു. ഇന്ന് രാവിലെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം 11 മണിയോടെ അസൗരേഷിന്റെ മൃതദേഹം എത്തിച്ചപ്പോൾ നാട് തേങ്ങി. വീട്ടിലും നാട്ടിലും സ്കൂളിലും പ്രിയപ്പെട്ട അസൗരേഷിന്റെ വേർപാട് ആർക്കും താങ്ങാവുന്നതിനപ്പുറമായിരുന്നു. ഓണാവധിക്ക് യാത്ര പറഞ്ഞ് പിരിഞ്ഞപ്പോൾ ഈ ലോകത്തോട് തന്നെ യാത്ര പറഞ്ഞതാണെന്ന് ആരും കരുതിയില്ല. ആരുടെയും മനം വേഗത്തിൽ കവരുന്ന അസൗരേഷ് എല്ലാവർക്കും പ്രിയപ്പെട്ട കുട്ടിയായിരുന്നു. പൊതുദർശനത്തിന് സ്കൂളിലെത്തിച്ചപ്പോൾ ഒരു നോക്ക് കാണാൻ ആയിരക്കണക്കിന് ജനങ്ങളാണ് തടിച്ചുകൂടിയത്. കണ്ടവരുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ ധാരധാരയായി ഒഴുകി. മൃതദേഹം വീട്ടിലെത്തിച്ചപ്പോൾ വികാരാധീനമായ രംഗങ്ങളാണുണ്ടായത്. മാതാപിതാക്കളെയും ബന്ധുക്കളെയും നിയന്ത്രിക്കാൻ ആരെക്കൊണ്ടും കഴിഞ്ഞില്ല. ആർക്കും താങ്ങാനാവാത്ത അന്തരീക്ഷത്തിൽ 3 മണിയോടെ വീടിനോട് ചേർത്തൊരുക്കിയ ചിതയിൽ അസൗരേഷ് എരിഞ്ഞടങ്ങി. News bureau, Kattappana.